ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട് വയ്ക്കാനും വില്ല പ്രൊജക്റ്റിനും കൊമേഴ്ഷ്യൽ പർപ്പസിനും എല്ലാം അനുയോജ്യമായ കുറച്ചധികം സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മൊത്തം അറുപത് സെൻറ്റ് സ്ഥലമുണ്ട്. ഈ അറുപത് സെൻറ്റ് സ്ഥലത്ത് ആറായിരം സ്ക്വയർ ഫീറ്റിൽ റൂഫിംഗ് ഷീറ്റോട് കൂടി ഒരു ഫർണിച്ചർ യൂണിറ്റ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ത്രീ ഫേസ് കണക്ഷൻ എടുത്തിട്ടുണ്ട്. കൂടാതെ എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ അത്യാവശ്യം നല്ലൊരു വീടുമുണ്ട്, വെള്ളമുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു പ്ലോട്ടാണ്. ആറായിരം സ്ക്വയർ ഫീറ്റിന്റെ ഈ ഒരു വ്യവസായ യൂണിറ്റും എണ്ണൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീടും തികച്ചും സൗജന്യമായിട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. ഓണർ സ്ഥലത്തിന്റെ വില മാത്രമാണ് കാണുന്നത്. സ്ഥലത്തിന് സെന്റിന് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്ന വില. തൃശ്ശൂർ ജില്ലയിലെ തൈക്കാട്ടുശ്ശേരി തൈക്കാട്ടുശ്ശേരി മ്യൂസിയത്തിന് സമീപത്തു നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ചുറ്റളവിലായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മൊത്തം അറുപത് സെൻറ്റ് സ്ഥലമാണുള്ളത്. എല്ലാ തര ബിസിനസ്സിനും കൊമേഴ്ഷ്യൽ പർപ്പസിനും എല്ലാം അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമായി എന്ന് വിശ്വസിക്കുന്നു. താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് ഈ സ്ഥലത്തിന്റെ ഓണറുടെ നമ്പറാണ്. നിങ്ങൾക്ക് ഈ ഓണറുടെ നമ്പറിൽ നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ നൽകാതെ ഈ വീടും സ്ഥലവും ഈ ആറായിരം സ്ക്വയർ ഫീറ്റിലുള്ള ഈ ഒരു കൊമേഴ്ഷ്യൽ പർപ്പസിന് അനുയോജ്യമായ ഈ ഒരു വ്യവസായ യൂണിറ്റും നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഈ ഒരു പ്ലോട്ടിന് സമീപത്തായിട്ട് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് മീറ്റർ വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു പ്ലോട്ടാണ്. വീട് വയ്ക്കാനും വില്ല പ്രൊജക്റ്റിനും എല്ലാം അനുയോജ്യമായ ഈ അറുപത് സെൻറ്റ് സ്ഥലം നിങ്ങൾക്ക് താല്പര്യമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ലോ ബഡ്ജറ്റിലുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.